അന്ന് നാന വെള്ളി നക്ഷത്രം എന്നീ പുസ്തകങ്ങളിൽ നിന്ന് കട്ട് ചെയ്ത മമ്മൂക്കയുടെ ഫോട്ടോങ്ങൾ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അതായിരുന്നു ഞങ്ങളെ മമ്മൂക്ക എന്നുള്ള ഒരു.
അന്ന് ഒരു സിനിമ കാണാൻ പോയാൽ ആ സിനിമ കണ്ടുവരുന്ന ആളിലാണ് റിസൾട്ട് കാത്തിരിക്കും. ഇന്നത്തെ മാതിരി തിയേറ്ററിൽ നിന്ന് വിളിച്ച് പറയാനുള്ള സംവിധാനം. വീട്ടിലെ ബർത്ത്ഡേ കഴിഞ്ഞാൽ അതിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മമ്മൂക്കയുടെ ബർത്ത്ഡേ.
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കല്യാണ വീടാണെന്ന് നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ കാണുമ്പോൾ. എന്നാൽ ഒരു കല്യാണ വീട്ടിലല്ല ഞാനിപ്പോൾ ഇരിക്കുന്നത്. നാളെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മെഗാസ്റ്റാറിൻ്റെ പിറന്നാളാണ്. കാരണം ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരെക്കാളും കൂടുതൽ അണികളുള്ളത് ഇന്ത്യയിലെ നടന്മാർക്കാണ്. ഇപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നടനെ നെഞ്ചു തുല്യം സ്നേഹിക്കുന്ന ഒരു ചേട്ടനായും അനിയനായും അച്ഛനൊക്കെ ആയിട്ടും സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഒരുപാട് പേര്, ആ നാട്ടിൽ ഒരുപാട് പേര് ഇന്ന് രാത്രി ഇവിടെ ഒത്തുകൂടാണ്. നിങ്ങൾക്ക് ഇത് കണ്ടാലറിയാം, ഒരു കല്യാണ വീട്ടിൽ തലേദിവസം വന്നിരിക്കുന്ന അന്തരീക്ഷമാണെന്ന് ഈ വീട്ടിൽ. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടു നോക്കാം.
ഇന്ന് 73-ൻ്റെ നിറവിലാണ്. അപ്പോൾ ഒരു വ്യക്തി അത് ഏത് മേഖലയിലായിക്കോട്ടെ ഒരു 44 വർഷം സജീവമായി നിലനിൽക്കുക, അത് ലൈവായിട്ട് നിലനിൽക്കുക. ഇന്ന് പോലും ഇന്ത്യയിൽ ചർച്ചാ വിഷയം മമ്മൂക്കയെ. വേറെ ഒന്നും കൊണ്ടല്ല, നടനായും താരമായും മമ്മൂക്കയുടെ മാതിരി വേറെ ആക്ടർ ഇന്ത്യൻ സിനിമയിലില്ല. പിന്നെ നമ്മൾക്കൊരു കാര്യം ഏറ്റവും ചുരുക്കി പറയാൻ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊന്നും ഇത്ര കാലം മമ്മൂക്ക സത്യം പറയാലോ നിൽക്കും, ഇൻട്രസ്റ്റിന് നിൽക്കുന്നില്ല. വെച്ചാൽ പല ഘട്ടങ്ങളിലും അങ്ങനത്തെ പല പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം നമുക്കെന്താ വെച്ചാൽ ഇന്ന് 15 വയസ്സായ ഒരു പയ്യനോട് ചോദിക്കുകയാണെങ്കിൽ പോലും ഇഷ്ടപ്പെട്ട നടൻ ചോദിച്ചു, നല്ല നടൻ ചോദിക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ സർവേ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരെ വരാം. പക്ഷെ മറ്റ് ഭാഷയിലുള്ള സംവിധായകരും നടന്മാരൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കണേ. ഇപ്പം നമുക്ക് തന്നെ അറിയാം കൊറോണയ്ക്ക് ശേഷമുള്ള മമ്മൂക്ക എന്തായിരുന്നു. അതിന് മുന്നേ മമ്മൂക്കയുടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ പലതും വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്ര സജീവമല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പല പിള്ളേരും ആദ്യകാല പടങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മളെ പലപ്പോഴും വിളിച്ച് പറയാറുണ്ട്, ആ സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് വർഷമായി ഞങ്ങളിതിൻ്റെ പിന്നിൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു നടനോട് ഇഷ്ടം തോന്നാ തിരശ്ശീല അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളോടാണ് ഞങ്ങൾക്ക് ആദ്യം ഇഷ്ടം തോന്നിയത്. വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമായിരുന്നില്ല. പിന്നീട് വ്യക്തിപരമായ ഒരു താല്പര്യമായി. പിന്നെ ഇതിലൊരാളെ അടിച്ചേൽപ്പിച്ച് നിർത്താൻ കഴിയില്ലല്ലോ. അതിലേറ്റവും വലിയ സത്യം. നമ്മളൊരു നടനാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിൽ പോലെ നടക്കില്ല, അവർക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളുടെ കൂട്ടായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മമ്മൂക്കയിൽ കൂടെ പരിചയപ്പെട്ട കുറേ പേര് ആൾക്കാരുണ്ട്. പിന്നെ സഹോദരന്മാരും ചേട്ടന്മാരായിട്ട് കാണുന്ന ആൾക്കാർ ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളൊരു രക്തബന്ധമായി മാറി. അത് മമ്മൂക്ക എന്നൊരു വ്യക്തിയിൽ കൂടെ ഉണ്ടായ ബന്ധങ്ങളാണ് എനിക്ക്. അത് മധു ആയാലും സുഹാസേട്ടനായാലും, സുഹാസേട്ടൻ ഒരു അനുജനായിട്ട് കാണാൻ വെച്ചാൽ മധു ആയാലും എന്താ പറയുക, സുധീഷായാലും അങ്ങനെ ഒരുപാട് പേരില്ലേ ഒക്കെ ആ ബന്ധങ്ങൾ കിട്ടിയ മമ്മൂക്ക എന്നൊരു നടനിൽ കൂടിയാണ് എനിക്ക്. അപ്പോൾ തിരുവനന്തപുരം കാസർഗോഡ് വരെ ബന്ധങ്ങളുണ്ട്, അത് നടനിൽ കൂടിയാണ്. അപ്പോൾ നല്ല കാര്യങ്ങളിൽ ഇതാവുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. ആദ്യ കാലത്തൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് ഇങ്ങനെ ഇപ്പോഴും ഞങ്ങൾക്കാവുന്ന രീതിയിൽ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വയനാട് ഒരു പ്രശ്നം വന്നു, നമ്മളാവുന്ന സംഘടന 27 രൂപയിൽ പലരും സഹകരിച്ചിട്ടാണ് ഞങ്ങൾ കലക്ടറെ ഏൽപ്പിച്ചു. ഇനിയും ഒരുപാട് ബർത്ത്ഡേകൾ മമ്മൂക്കട ആഘോഷിക്കണമെന്ന് ആഗ്രഹക്കാരാണ് ഞങ്ങളൊക്കെ.
73-ാമത് പിറന്നാൾ ആഘോഷിക്കുന്ന മമ്മൂക്കാക്ക് ആദ്യമായി 1000 ജന്മദിനാശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളെ SN നഗറുകാർ ഈ മഹാനടൻ്റെ ജന്മദിനം അറിഞ്ഞത് സബീർക്ക എന്ന വ്യക്തിയിലൂടെയാണ്. മാത്രമല്ല, ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഓഫീസ് ഇതിന് തൊട്ട് mammootty ഫാൻസിൻ്റെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് നാന വെള്ളി നക്ഷത്രം എന്നീ പുസ്തകങ്ങളിൽ നിന്ന് കട്ട് ചെയ്ത മമ്മൂക്കയുടെ ഫോട്ടോങ്ങൾ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അതായിരുന്നു ഞങ്ങളെ മമ്മൂക്ക എന്നുള്ള ഒരു വ്യക്തി. നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിൽ നല്ല സുന്ദരനാണ്. പടത്തിൽ കൂടെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെറിയ ചെറിയ കട്ട് ചെയ്ത പടങ്ങളിൽ കൂടെ കണ്ടിട്ടാണ് ഞങ്ങൾ മമ്മൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആളെ ഞാൻ ആരാധിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പിന്നെ മമ്മൂക്കയുടെ പല ജന്മദിനത്തിനും ഭാഗമാവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ മോൻ്റെ ചെറുപ്പത്തിൽ ഇപ്പോൾ സെബീർക്ക് ഇന്നലെ ഫോട്ടോ ഇട്ടു. അതൊരു അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കണ ഒരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ അതെൻ്റെ മോൻ്റെ 1 വയസ്സുള്ള സമയത്താണ്. എൻ്റെ മോന് ഇന്ന് 27 വയസ്സായി. അപ്പം അത്രയും അധികം പഴക്കമുണ്ട് ഈ ജന്മദിനാശംസയുടെ ഒരു വളർച്ചയ്ക്ക്. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ മമ്മൂക്ക എന്ന് ആശംസിക്കുന്നു. ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മമ്മൂക്ക ആരാധിക എന്നുള്ള നിലയിൽ ഇത്ര നാള് മമ്മൂക്ക ആരാധികയായിട്ട് നിന്നു, എന്താണ് അതിൽ അഭിമാനമല്ലേ ശരിക്കും?
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കൂട്ടായ്മ ഓരോ വർഷം ചെല്ലുന്തോറും ചില സമയങ്ങളിൽ ആൾ സ്ഥലത്തില്ലാത്ത കാരണം ആളുടെ ഒരു ചെറിയ രീതിയിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ആൾ നാട്ടിലുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെയാണ് ആൾ ആഘോഷിക്കാറ്. അതുകൊണ്ട് വളരെയധികം അഭിമാനമുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായൊരു നിമിഷമാണിത്. ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം പറയുകയാണെങ്കിൽ 1 ലക്ഷത്തിലോ അല്ലെങ്കിൽ 2 ലക്ഷത്തിലൊക്കെ കൂടുതൽ വരാം. അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനോ അല്ലെങ്കിൽ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കോ കിട്ടാത്തൊരു അംഗീകാരമാണിത്. കാരണം നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഇത്രയധികം ആരാധകരും അതുപോലെ തന്നെ ഒരു ജന്മദിന ആഘോഷവും ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും.
പിന്നെ മമ്മൂട്ടീനെ സംബന്ധിച്ച് ഒരു സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസികളോ കൊടുക്കുന്ന അവാർഡിനേക്കാൾ വലുതാണിത്.
അല്ല, മമ്മൂക്ക ഫാൻസിനെ കുറിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുകുട്ടി മുതൽ, അതായത് ഒരു ബുദ്ധി ഉറച്ചു വരുന്ന അല്ലെങ്കിൽ ഒരു TV-യിലൊക്കെ കാണുമ്പോൾ ഒരു സിനിമ എന്താണെന്നൊക്കെ മനസ്സിലാക്കുന്ന കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സംഭവം, ഒരു മഹാസംഭവമാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ ഞങ്ങളിങ്ങനെ കൂടുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ ആദ്യകാലങ്ങളിൽ സജീവമായിട്ടുണ്ടായിരുന്നതാണ്. എന്നാലും പിന്നെ നമ്മുടെ ചില ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ മാറി നിൽക്കായിരുന്നു. എന്നാൽ പോലും സബീർ വിളിച്ചിട്ട് ഇന്ന് ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്ന് പറയുമ്പോൾ ജോലി കഴിഞ്ഞ് എത്ര ക്ഷീണിതനായാലും നമുക്ക് ആ പരിപാടിയിൽ, അതായത് മമ്മൂക്ക എന്നുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പിറന്നാൾ പരിപാടി, അത് നമ്മളുടെ ക്ഷീണങ്ങളൊക്കെ അവിടെ മാറ്റിവെച്ച് അല്ലെങ്കിൽ മറ്റ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നമ്മൾ വരികയാണ്. കാരണം ഈ പഴയ ആളുകളെയൊക്കെ ഒന്ന് കാണാം, ആ കൂട്ടായ്മ ഇങ്ങനെ ഒരുമിച്ച് കാണുന്നതിലുള്ള സന്തോഷം, ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷം. അപ്പോൾ അതോടൊപ്പം എൻ്റെ വ്യക്തിപരമായൊരു സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1997 വരെ സെപ്റ്റംബർ 7 എന്ന് പറയുന്നത് മമ്മൂക്കയുടെ പിറന്നാൾ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അതിനുശേഷം എനിക്ക് ഇരട്ടി മധുരമാണ് എൻ്റെ വിവാഹ വാർഷിക ദിനം കൂടിയാണ് സെപ്റ്റംബർ 7 എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടും ഒരേ ദിവസം വന്നതിൻ്റെ ഒരു സന്തോഷമാണ് 97-ന് ശേഷമുള്ളത്. അതും കൂടെ ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയാണ്.
അന്ന് ഒരു സിനിമ കാണാൻ പോയാൽ ആ സിനിമ കണ്ടുവരുന്ന ആളിലാണ് റിസൾട്ട് കാത്തിരിക്കും. ഇന്നത്തെ മാതിരി തിയേറ്ററിൽ നിന്ന് വിളിച്ച് പറയാനുള്ള സംവിധാനമൊന്നുമില്ല. ആൾ പറയുന്ന റിസൾട്ടിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കും. പടം നന്നായാൽ എല്ലാവരും സെക്കൻഡിന് സൈക്കിളുമേക്കേ പോവുക. ഇപ്പോൾ ഞാനും ശിവദാസേട്ടനും മമ്മൂക്കാടെ പടം അല്ലാണ്ട് സീസൺ എന്നൊരു പടമുണ്ട്, പത്മരാജൻ്റെ ലാലേട്ടൻ്റെ പടം, ജോസില റിലീസ്. ഞങ്ങൾ രണ്ടുപേരും കൂടി സെക്കൻഡിന് പോയിട്ടുണ്ടായിരുന്നു. തങ്കമണിയിറക്കത്തിൽ ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ഒരു സ്കൂട്ടർ ഞങ്ങളുടെ സൈക്കിൾ ഒന്ന് ഇടിച്ചിട്ട് അവിടെ വീണ് ഞങ്ങൾ തിരിച്ചു വന്നിട്ട്. അപ്പോൾ സിനിമ അന്നും എല്ലാവരുടെ പടങ്ങളും ഇന്നത്തെ മാതിരിയല്ല, അന്ന് എല്ലാ സിനിമകളും കാണും. പിന്നെ ഇവിടെ മോഹൻലാൽ ഫാൻസിൻ്റെ ആൾക്കാരും SNR നമ്മളോട് സഹകരിച്ചൊരു കാലമാണ്. പിന്നെ എന്താ വെച്ചാൽ അന്ന് ഞങ്ങളുടെ കയ്യിലൊന്നും ഇത്ര പണമില്ല, അത് ഇതേമാതിരി സംവിധാനങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും ഞങ്ങളാവുന്ന രീതിയിലൊക്കെ എല്ലാ പിള്ളേരും സഹകരിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. എനിക്ക് മാത്രമേ സംഘടന നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഈ സംഘടനയുടെ ഒരു അച്ചടക്കം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് കേൾക്കാൻ കുറച്ച് പേര്, അതനുസരിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് സംഘടനയുടെ ഏറ്റവും വലിയ ഒറ്റക്കെട്ട് ഞങ്ങൾ പറയുന്നത്. ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്താൽ ആ ചെയ്യാം ട്ടാന്ന് പറയുന്ന ഒരു 50ഓളം പ്രവർത്തകർ ആക്റ്റീവായിട്ടുണ്ട്. അതിലിവരൊക്കെ എല്ലാവരും പെടും എന്തായാലും. പിന്നെ ഇത് ഈ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ പല കാര്യങ്ങളും വെൽഫെയറായിട്ട് എന്തെല്ലാം സഹായങ്ങൾ ഞങ്ങൾ ക്യാൻസർ രോഗിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് മമ്മൂക്കാനെ കാണാൻ പോയ കഥകൾ തൊട്ട് രാജേഷിനറിയാം ഞങ്ങൾ കാണാൻ പോയ കഥകൾ. 97-ലാണ് ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. വള്ളുവനാട് ഹോസ്പിറ്റലാണ് ഒറ്റപ്പാലത്ത് വെച്ചിട്ട് മമ്മൂക്കാനെ ആദ്യം കാണുന്നത്. പിന്നീട് ഞങ്ങൾ ഏഴുപുന്നതരങ്ങ ലൊക്കേഷൻ സുധാസാറിന് ഞാനും രാജേഷ് തന്നെ പോയത്. വീണ്ടും അവിടെ ഉണ്ട് സംസാരിക്കും. അവിടെ ഇന്ന് വരെ നമ്മൾ കൃത്യം പറ്റും. സെക്യൂർ പോസ്റ്റ് ഒട്ടിക്കാൻ പോണ പരിപാടികൾ തൊട്ട് തിയേറ്ററിൽ കളക്ഷൻ നോക്കണ സുധീഷ് പ്രൊഡ്യൂസർ അപ്പുറ അഞ്ച് കഴിഞ്ഞാൽ പടം റിലീസായി കഴിഞ്ഞാൽ 2 ഷോ കഴിഞ്ഞാൽ എല്ലാവരും രണ്ട് പോരും. അതിൻ്റെ അവസാനം വരെ നിൽക്കും സുധീഷ്. പടം തിയേറ്ററിൽ നിന്ന് പോകണം. ഓരോ ദിവസം കളക്ഷൻ വിളിച്ച് പറയും, ഇന്നേട്ടാ കളക്ഷൻ. ഇന്നിപ്പോൾ ഓൾഡ് ഓവർ വിഷയമില്ല, അന്ന് പ്രശ്നം ഉണ്ടായിരുന്നു ഒക്കെ. പിന്നെ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് തൃശ്ശൂർ ഞങ്ങൾ നിന്നിട്ടുള്ളത്. അത് ഞങ്ങളുടെ ഫൈറ്റ് പിന്നെ അവസാനം മമ്മൂക്കയുടെ സിനിമകൾ ഫൈറ്റ് ചെയ്ത് തുടങ്ങി. എതിര് പറയാൻ ആർക്കും പറ്റാത്ത അവസ്ഥ. കുറച്ചൊക്കെ നിങ്ങൾക്കറിയാലോ. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്ന ഒരു പടത്തിന് അങ്ങനെ ഇടിച്ച് താഴ്ത്താൻ കഴിയില്ല. പിന്നെ അവാർഡിനേക്കാൾ പാട് പറയാൻ അവാർഡിനേക്കാൾ ബെറ്റർ കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ മോഹിപ്പിക്കുന്ന ഭ്രമിപ്പിക്കുന്ന സിനിമകളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 73 ഒരു ആക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പീരീഡാന്ന് പറയും. പക്ഷേ ആളിപ്പോൾ നമ്പർ 1 ആയിട്ടാണ്. അദ്ദേഹത്തിനെ കണ്ടിട്ടല്ലേ മറ്റുള്ളവരൊക്കെ പഠിക്കണേ. ഇന്ത്യൻ സിനിമയിൽ തന്നെ ചർച്ചയല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് മമ്മൂക്ക ഫാൻസിലെ അംഗങ്ങളായതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുള്ളൂ. ഞങ്ങൾക്ക് ഇന്നീ നിമിഷം വരെ ഞങ്ങൾക്ക് അഭിമാനത്തിലാണ് ഞങ്ങൾ. പിന്നെ ഈ കൂട്ടായ്മയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗഹൃദങ്ങൾ ഊട്ടി ഉറപ്പിക്കലും അതിനോടെല്ലാം ബന്ധങ്ങൾ ദൃഢമാക്കണ പരിപാടിയാണ്. അല്ല, ഞങ്ങളുടെ വീട്ടിലെ ബർത്ത്ഡേ മാതിരി ഇപ്പം അദ്ദേഹം പറഞ്ഞു വിവാഹ വാർഷികമാണ്. സത്യം പറയും അതേമാതിരി തന്നെയുള്ള ആഘോഷങ്ങളാണ്. വീട്ടിലെ ബർത്ത്ഡേ കഴിഞ്ഞാൽ അതിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മമ്മൂക്കയുടെ ബർത്ത്ഡേ.
എന്നല്ല ശരിക്കും ഇനി എത്ര നാൾ അല്ലെങ്കിൽ എത്ര സിനിമകൾ എന്നുള്ളത് എന്താ?
ഒരു വിഷമമില്ല. ആളെപ്പോഴും ആ യൗവനത്തിൽ തന്നെ നിൽക്കും. ഞാൻ ആദ്യം കണ്ട സിനിമ ആളുടെ സിനിമയാണ് വീണ തിയേറ്ററാണ്. ഞങ്ങളുടെ ആദ്യത്തെ തിയേറ്റർ. അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന സിനിമയാണ് കാതോട് കാതോരം. അത് നിലത്തിരുന്ന് ആദ്യം ഞാൻ കണ്ട നടനാളെ ഇപ്പോഴും ആളോട് തന്നെയാണ് ആരാധന. അത് പിന്നെ ഷബീർക്കായിട്ട് കൂടുതൽ ഊട്ടിയുറപ്പിച്ചു. ഞങ്ങൾ സെപ്റ്റംബർ 7 ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും ഷബീർക്കാരുടെ കൂടെ ഞാനും ആ കാലഘട്ടത്തിൽ എപ്പോഴും. പിന്നെ നമുക്കിപ്പോൾ ഇക്ക നേരത്തെ പറഞ്ഞ പോലെ ജീവിത സാഹചര്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇത് ബാക്കിയുള്ള കാലങ്ങളിലൊക്കെ സെപ്റ്റംബർ 7 ഉണ്ടെങ്കിൽ കേരളത്തിൽ അവിടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും ഷബീർക്കാരുടെ കൂടെ ഞങ്ങളെത്തിയിരിക്കും. അതാണ് ആളോടുള്ള മെയിനായിട്ടുള്ള ആരാധനയും നമ്മളാദ്യം കണ്ട സിനിമയും കാതോട് കാതോരം ആദ്യം കണ്ട നടൻ ആൾ ഇപ്പോഴും ആളോട് തന്നെ ആരാധന.